തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബ് അപ്പോസ്തലൻ്റെ പുസ്തകം 4-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ, നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല, നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല, നിങ്ങൾ കലഹിക്കുകയും ശണ്ടയിടുകയും ചെയ്തിട്ടും യാചിക്കായതുകൊണ്ട് കിട്ടുന്നില്ല, നിങ്ങൾ യാചിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഭോഗങ്ങൾ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. നിന്റെ പ്രാർത്ഥന ശരിയല്ലെന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കുന്നില്ല, നിന്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. നിന്റെ ആ കാര്യം നടക്കുന്നതുകൊണ്ട് ദൈവത്തിന് എന്നാ പ്രയോജനം, നിനക്കെന്നാ പ്രയോജനം? നിന്റെ സ്വഭാവം ഇതാ. നീ ശണ്ടയിട്ട്, നീ മറ്റുള്ളവനെ ദ്രോഹിച്ച്, നീ മറ്റുള്ളവനെ നശിപ്പിച്ച്, നിന്റെ യാതൊരു ദുർസ്വഭാവവും മാറ്റാതെ നീ പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടിയില്ല. എ മിസ്, ആ എ മിസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ നിൻ്റെ പ്രാർത്ഥന സിക്ക് പ്രാർത്ഥനയാണ്, രോഗപ്രാർത്ഥനയാണ്. നിൻ്റെ പ്രാർത്ഥന വീക്കാണ്, നിൻ്റെ പ്രാർത്ഥന മിസറബിളാണ്. ചുമ്മാ നീ അതിനെ കുറേ പറയുന്നു. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് സെൽഫിഷ് മോട്ടീവേ ഉള്ളൂ, നിനക്ക് വേറെ ഒരു ലക്ഷ്യമില്ല, നിൻ്റെ കാര്യം നടക്കണം. നിൻ്റെ പ്രാർത്ഥന അർജൻറ്റ് കെയറിലെത്തണം. അവിടെ ഹെൽത്തി പ്രെയർ ആയിരിക്കണം, അവിടെ ബോൾഡ് പ്രെയർ ആയിരിക്കണം. God, there is a lot coming against me, but I know nothing is too big for you. Thank you that blessings. ദൈവമേ, ഇത് വലിയ പ്രശ്നം എനിക്ക് വരുന്നു, എനിക്കെതിരായി വലിയ പ്രശ്നം വരുന്നു, പക്ഷെ അത് നിനക്ക് വലിയ പ്രശ്നമല്ല. അതുകൊണ്ട് നിനക്ക് അത് സാധിക്കും, നിനക്കത് സാധിക്കും. ഞാൻ നിൻ്റെ കൂടെ നിൽക്കുകയാണ്, ഞാൻ നിൻ്റെ കൂടെ, നിന്നെ വിട്ടിട്ടൊന്നും ഞാൻ ചെയ്യല. ഞാൻ നീ പറയുന്നത് പോലെ ചെയ്യുന്നത്. നീയാണ് എൻ്റെ ഗുരു, നീയാണ് എൻ്റെ നായകൻ, നീയാണ് എൻ്റെ നടത്തിപ്പാണ്, നീയാണ് എനിക്കെല്ലാം, നീയാണ് എൻ്റെ പെറ്റാണ്. പിള്ളേർ പറയുന്നത് നീ എൻ്റെ ചങ്കല്ലേ, അതുകൊണ്ട് നീയാണ് എൻ്റെ എല്ലാം. അതുകൊണ്ട് നീ എന്നോടുകൂടെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് നീ ചെവി തരണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് ഈ തീക്കനൽ മിനിസ്ട്രിയും തീക്കനൽ ചാരിറ്റബിൾ ട്രസ്റ്റും ലോകമെമ്പാടും വ്യാപിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചു കൊള്ളണമേ.
അനേക ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് അവരുടെ ജീവിതം പുനർജീവിതം തുടങ്ങുന്നതിന് അനേക സാധുക്കൾക്ക്, അനേക രോഗികൾക്ക്, അനേക മാനസിക സംഘർഷത്തിലിരിക്കുന്നവർക്ക് ഒരു ബലവും ശക്തിയും കൊടുക്കണം. കർത്താവെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, സ്കൂളുകൾ, കോളേജുകൾ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, പ്രഥമാധ്യാപകർ, കർത്താവെ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, കുഴയുന്ന മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, അവരെ അയച്ച് കടഭാരമുള്ള മാതാപിതാക്കൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരുണ കൃപ കൂടെ ഇരിക്കണമേ. കർത്താവെ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ദൈവത്തിൻ്റെ കരകൃപ കൂടെ ഇരുന്ന് എല്ലാവരുടെ മേലും ദൈവശക്തിയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവകൃപയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിൻ്റെ ശക്തി നിൻ്റെ മക്കളുടെ മേലെ വ്യാപരിക്കട്ടെ. നിൻ്റെ മക്കളെ അലട്ടുന്ന അന്ധകാരക്കെട്ടുകളെ, പൈശാചിക കെട്ടുകളെ, പ്രാർത്ഥിക്കുവാൻ തടസ്സമുള്ള സമസ്ത മേഖലയിലുള്ള തടസ്സങ്ങളെ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.